ഹായ് സുഹൃത്തുക്കളെ, നമ്മളെന്തിനാണ് ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നത്? ഇതുപോലുള്ള ബ്ലോക്കുകൾ വാങ്ങിയിട്ട് ചകിരിച്ചോറ് യൂസ് ചെയ്യാറുണ്ട് പലരും ചെടികൾക്ക്. ഒരുപക്ഷെ ചെടികൾക്ക് അത് ഗുണം ചെയ്യും, ചിലപ്പോൾ അത് ദോഷവും ചെയ്യും. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞിരിക്കൽ വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് ചകിരിച്ചോറിൻ്റെ ഗുണങ്ങളെന്ന് ആദ്യം പറയാം. ചകിരിച്ചോറ് മണ്ണിൽ ചേർക്കുമ്പോൾ മണ്ണ് കൂടുതൽ അഴഞ്ഞതായി നിലനിർത്താൻ സഹായിക്കും. അതുപോലെ വെള്ളം ഒഴുകിപ്പോകാതെ മണ്ണിൽ പിടിച്ചു നിർത്താനും അത് സഹായിക്കും. അതായത് ഈർപ്പം എപ്പോഴും നിലനിർത്താൻ പറ്റുമെന്നർത്ഥം. മാത്രമല്ല, ചകിരിച്ചോറ് നല്ല വളം കൂടിയാണ്. നമ്മൾ മറ്റുള്ള വളങ്ങൾ യൂസ് ചെയ്യുന്നത് പോലെ നല്ല വളം കൂടിയാണ്. അതുകൊണ്ട് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ ചകിരിച്ചോറ് തന്നെ നൽകും. മാത്രമല്ല, ഇത് ഈ ചകിരിച്ചോറ് തെങ്ങിൽ നിന്ന് ലഭിക്കുന്നതായതിനാൽ ഇതൊരു പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നം കൂടിയാണ്. അപ്പോൾ അതിൽ യാതൊരുവിധ മറ്റുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഈ രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചകിരിച്ചോറ് അധികം ഉപയോഗിച്ചാൽ മണ്ണിൻ്റെ pH അളവിനെ അത് മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു മിതമായിട്ടേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വളമാണെന്ന് കരുതിയിട്ട് കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. ഗുണമേന്മയില്ലാത്ത ചകിരിച്ചോറ് ചെടികൾക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഗുണമേന്മയുള്ള ചകിരിച്ചോറ് മാത്രം യൂസ് ചെയ്യുക. ഇനി ഗുണമേന്മയില്ലാത്ത ചകിരിച്ചോറാണെങ്കിൽ അതിനെങ്ങനെ ഗുണമേന്മയുള്ളതാക്കി മാറ്റാം എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ വാങ്ങുന്നത് പോലത്തെ ബ്ലോക്കുകൾ ഒരു വലിയ പാത്രത്തിലോ മറ്റോ ഇട്ടിട്ട് രണ്ട് രീതിയിൽ അത് നമുക്ക് സംസ്കരിച്ചെടുക്കാം. അത് ഒന്ന്, നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ മുഴുവനായിട്ട് ഇട്ട് വെച്ച് ഇട്ട് പിറ്റേ ദിവസം കഴുകി അതിൽ നിന്ന് വാരിയെടുക്കുക. അങ്ങോട്ട് ആ വെള്ളം ഒഴിവാക്കുക. അതാണ് ഒരു രീതി. മറ്റൊന്ന്, നമ്മൾ നന്നായിട്ട് നനക്കുക. നനച്ചതിന് ശേഷം ഉണങ്ങാനിടുക, വെയിലത്തിടുക. ഒരു ദിവസത്തെ മുഴുവനായിട്ടുള്ള വെയിൽ കൊള്ളിക്കുക. അതിനുശേഷം അത് വാരിയെടുക്കുക. ഇങ്ങനെ ചെയ്താൽ മതി. കാരണം ഈ ചകിരിച്ചോറിലൊരു ലവണാംശം അടങ്ങിയിട്ടുണ്ട്. അത് അധികമായ വേരുകൾക്ക് വെള്ളവും പോഷകങ്ങളും വലിച്ചെടുക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ അത് ചെടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. pHൻ്റെ അളവിന് മാറ്റം വരുത്തും. അതായത് ഈ ചകിരിച്ചോറ് pHനെ സ്വാധീനിക്കുന്നതാണ്. അതായത് ഇത് അധികം അധികം അരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് രോഗങ്ങൾ വരും. അതായത് ലവണാംശം കൂടിയ മണ്ണിൽ വളരുന്ന ചെടികൾക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചകിരിച്ചോറ് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും? രോഗങ്ങൾ വരും.
അപ്പോൾ ഇതിനാണ് അതിൻ്റെ ആ ലവണാംശം കുറക്കുന്നതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒന്നുകിൽ കഴുകിയെടുക്കുക, അല്ലെങ്കിൽ നനച്ചതിന് ശേഷം അത് വെയിലത്തിട്ടിട്ട് ഉണക്കിയിട്ടെടുക്കുക. രണ്ട് രീതിയിൽ നമുക്ക് സംസ്കരിച്ചെടുക്കാൻ കഴിയും. മാത്രമല്ല പിന്നത് മണ്ണുമായിട്ട് ചേർത്ത് ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ ദോഷകരമായ ഇരിക്കുന്ന വശങ്ങളെ കുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചകിരിച്ചോറ് ഉപയോഗിക്കുമ്പോൾ pHൻ്റെ അളവ് ശ്രദ്ധിക്കണം. ഇനി എങ്ങനെയാണ് pH അളവ് ശ്രദ്ധിക്കുക? pH paper എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറുണ്ട്, അത് വാങ്ങാൻ കിട്ടും. അതിനൊരു ചാർട്ടുണ്ടാവും. അത് വാങ്ങിയിട്ട് ആ ചാർട്ട് വെച്ചുകൊണ്ട് ഒത്തു നോക്കുക. അതാണ് ഒരു രീതി. മറ്റൊന്ന് pH metre ഉണ്ട്, അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ മണ്ണ് പരിശോധന കിറ്റ് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് വാങ്ങി ഉപയോഗിക്കുക. അല്ലെങ്കിൽ അടുത്തുള്ള കൃഷി വകുപ്പ് ഓഫീസുകളിലോ മറ്റോ ഇത് പരിശോധനയ്ക്കുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ആ മണ്ണ് നിങ്ങൾ കൊണ്ടുപോയിട്ട് അവിടുന്ന് പരിശോധിച്ച് കൊണ്ടുവരിക. അതിൻ്റെ ഒരു സാമ്പിൾ കൊണ്ടുപോയാൽ മതി. ഇങ്ങനെയൊക്കെ നമുക്ക് pH പരിശോധിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ടും ഈ ചകിരിച്ചോറ് വളമല്ലേ, അത് പിന്നെ എത്ര ഉപയോഗിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് ചിലപ്പോൾ പണി കിട്ടും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ചകിരിച്ചോറ് ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ പൈസ വെറുതെ പോകും. ഒരുപാട് പൈസ കൊടുത്തിട്ട് ഒരുപാട് ചകിരിച്ചോറ് വാങ്ങിയിട്ട് അത് നമുക്ക് നേരെ ഉൾട്ടായ ഫലം ചെയ്യിക്കും.